ജീവിതലക്ഷ്യങ്ങൾ കൈവരിക്കാനുള്ള വഴിയെക്കുറിച്ച് ബുദ്ധൻ നൽകിയ ഉപദേശങ്ങളിൽ ചില പ്രധാന പോയിന്റുകളാണ് ഇവിടെ പറയുന്നത്. 1. ശരിയായ ലക്ഷ്യങ്ങൾ തിരഞ്ഞെടുക്കുക. ലൗകിക സമ്പത്തിനപ്പുറമുള്ള ആത്മീയ ലക്ഷ്യങ്ങളെ പ്രാധാന്യം നൽകി. മോക്ഷം, നിർവാണം അന്തിമ ലക്ഷ്യമായി കണ്ടു. 3. അഷ്ടാംഗിക മാർഗം. ശരിയായ തിരിച്ചറിവ്, ശരിയായ ഉദ്ദേശ്യം, ശരിയായ വാക്ക്, ശരിയായ പ്രവൃത്തി, ശരിയായ ജീവിതമാർഗം, ശരിയായ പ്രയത്നം, ശരിയായ ശ്രദ്ധ, ശരിയായ ധ്യാനം. 3 പ്രധാന ഉപദേശങ്ങൾ. വിരക്തി. ലക്ഷ്യങ്ങളിൽ അതിയായ ആസക്തി വർദ്ധിപ്പിക്കരുത്. കർമ്മസിദ്ധാന്തം. നിങ്ങളുടെ പ്രവൃത്തികളുടെ ഫലമാണ് ഭാവി. മനസ്സിന്റെ നിയന്ത്രണം. മോഹങ്ങളിൽ നിന്ന് മുക്തനാകുക. ദയ ഉദ ധർമ്മം. ധർമ്മമനുസരിച്ച് ജീവിക്കുക. 4. പ്രായോഗിക ഉപദേശങ്ങൾ. നിങ്ങളെയാണ് നിങ്ങൾ രക്ഷിക്കേണ്ടത്. ക്രമേണ തീവ്രതയില്ലാതെ സ്വയം ശിക്ഷണം മൂലം മാസ്റ്ററാകുക. അത്യാഗ്രഹം ത്യജിക്കുക. സംതൃപ്തി വളർത്തുക. ബുദ്ധന്റെ ഉപദേശം പറയുന്നത് ലക്ഷ്യങ്ങൾ കൈവരിക്കുന്നതിന് മനസ്സിന്റെ ശുദ്ധിയും ശരിയായ പ്രവൃത്തിയും ആവശ്യമാണ്. അതേസമയം ഫലങ്ങളോടുള്ള ആസക്തി ത്യജിക്കണമെന്നും എന്നാണ്.